അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, വളരെ അനിവാര്യമായ വിവരണങ്ങളാണ് നമ്മൾ ഈ വേദിയിൽ ശ്രവിച്ചത്. നമ്മുടെ ഭരണഘടന അതിൻ്റെ ഡ്രാഫ്റ്റിങ്ങിൻ്റെ അവസാന സമയങ്ങളിൽ KV Kamath എന്ന വിദഗ്ധൻ ഒരു നിർദ്ദേശം വെച്ചു, ഭരണഘടന ദൈവനാമത്തിൽ തുടങ്ങണമെന്ന്. നമ്മൾ വി the people എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഭരണഘടനയെ അദ്ദേഹം നിർദ്ദേശിച്ചത് ദൈവനാമത്തിൽ തുടങ്ങണമെന്നാണ്. അവിടെ പണ്ഡിറ്റ് മാളവ്യ എന്ന വ്യക്തിത്വം മുന്നോട്ട് വച്ച നിർദ്ദേശം പരമശക്തൻ്റെ അനുഗ്രഹത്താൽ എന്ന് ഭരണഘടന തുടങ്ങണമെന്നാണ്. അപ്പോൾ അംബേദ്കർ പറഞ്ഞു, ഭരണഘടനയ്ക്ക് ഒരു മതത്തിൻ്റെ പേരിൽ ഭരണഘടന തുടങ്ങാൻ പാടില്ല. മാളവ്യ അദ്ദേഹത്തിൻ്റെ ഭേദഗതി പിൻവലിച്ചു. KV Kamath അദ്ദേഹത്തിൻ്റെ ഭേദഗതി പിൻവലിക്കാൻ തയ്യാറായില്ല. അവസാനം വോട്ടിനിട്ടു. വോട്ടിനിട്ടപ്പോൾ 41-നെതിരെ 68 വോട്ടുകൾക്ക് ഭരണഘടനയുടെ ആമുഖം ഒരു മതവും പരാമർശിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കപ്പെടുകയും അങ്ങനെയാണ് വി the people എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണഘടന തുടങ്ങുകയും ചെയ്തത്. ഈ ചുരുങ്ങിയ സമയത്ത് നമുക്ക് പറയാനുള്ളത്, സർക്കാരുകൾക്കും നിരീശ്വരവാദവും പാടില്ല എന്ന ഒരു സന്ദേശം തീർച്ചയായും നമുക്ക് നൽകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം, നമ്മുടെ നാട് ഒരു മൾട്ടി കൾച്ചറിൻ്റെ നാടാണ്. വ്യത്യസ്ത സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മുടെ പൂർവികർ ജീവൻ നൽകിയത്, നമ്മുടെ സംസ്കാരം സംരക്ഷിക്കാൻ കൂടിയാണ്. ആ സംസ്കാരത്തെ അടുത്ത തലമുറയിലേക്കും ഭംഗിയായി കൈമാറേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഉണർത്തി ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.